കുഞ്ഞാറ്റയ്ക്ക് ഇപ്പം ഇതൊരു ശീലമായി കേട്ടോ. മീൻകാരൻ ചേട്ടൻ വരുമ്പോഴത്തേനൊക്കെ ഓടി കനാലിന്റെ മുകളിൽ കയറും കേട്ടോ. അപ്പം അന്ന് നമ്മുടെ സ്ഥിരം വരുന്ന ചേട്ടൻ വന്നിട്ടില്ല കേട്ടോ മീൻ കൊണ്ടുവരുന്നത്. അപ്പം ഇന്ന് വേറൊരു ചേട്ടനാ വന്നത്. അപ്പം അവരെ കയ്യിൽ നിന്ന് ഇപ്പം ഇന്ന് ചൂര മീനുള്ളൂ പറഞ്ഞിട്ട് ചൂര മേടിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ മീനൊക്കെ മേടിച്ചിട്ട് ഞാനും മോളും കൂടി വന്നു. കാർട്ടൂണും കണ്ടിട്ട് ഇതാ ദോശ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. രാവിലെ ഇന്ന് രാജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ദോശയൊക്കെ എടുത്തിട്ട് അവളുടെ പുറകെയൊക്കെ പോയിട്ട് കുറച്ചൊക്കെ തീറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണമൊക്കെ കഴിച്ചു അങ്ങനെ കൊണ്ട് നടന്ന് കൊടുത്തപ്പോൾ കേട്ടോ. ഞാൻ അടുക്കള പണിയിലെ തിരക്കിലായിരുന്നു. ആ സമയം കൊണ്ട് രാജേട്ടൻ കൊടുത്തു കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പം അങ്ങനെ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അവൾക്ക് ഇതാ ഒരെണ്ണം കൂടി വേണം പറഞ്ഞ് പിന്നെ ഒരു ദോശയും കൂടിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എണ്ണ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിൽ അപ്പോൾ വറുക്കാനും പൊരിക്കാനൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുപ്പിയിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി അത് കുപ്പിയിലാക്കി വെക്കണം. പിന്നെ ചോറിന് വെള്ളമടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളമടുപ്പത്ത് വെച്ച് നേരത്തെ തന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പലഹാരപ്പണിയുടെ ഇടയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഇവിടെ ഒന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മണി കഴിയുമ്പോഴത്തേന് തന്നെ കഞ്ഞിമ്പ് വേണം പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ വിശക്കുമ്പോഴത്തേന് എന്തെങ്കിലും കൊടുക്കണ്ടേ, കഞ്ഞി വന്നിട്ടില്ലെങ്കിൽ പിന്നെ അത് പിന്നെ പണിയാവും. പിന്നെ അങ്ങനെ വാശി പിടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. അത് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഞാൻ നേരത്തെ പലഹാരപ്പണിയുടെ ആ ഒരു ഇടയിൽ തന്നെ നമ്മൾ വേഗം തീയൊക്കെ മൂട്ടിയിട്ട് വേഗം അരി അടുപ്പത്തിട്ടു കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും അപ്പോൾ അരി വേവാറായി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. പിന്നെ ഇവക്ക് കുഞ്ഞാറ്റയ്ക്ക് രണ്ട് മൂന്ന് ദോശ ഉണ്ടാക്കി. അപ്പം എന്തായാലും പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ. പിന്നെ ചട്ടണി ഉണ്ടാക്കിയായിരുന്നു, തക്കാളി ചട്ടണി കേട്ടോ. തക്കാളിയും സവോളയൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ടുള്ള നമ്മുടെ തക്കാളി ചട്ടണി ആയിരുന്നു കേട്ടോ. അപ്പം അത് വാട്ടിയതും പിന്നെ അത് അരച്ചതും പിടിച്ചതൊക്കെ ആയിട്ടുള്ള എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. മോറാൻ കുറേയൊക്കെ ഞാൻ കഴുകി വെച്ചു. ആദ്യം തന്നെ ചായ കുടിച്ച സമയത്ത് തന്നെ ചായ കുടിച്ചിട്ട് കൈ കഴുകണ സമയത്ത് കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചു കേട്ടോ. പിന്നെ ബാലൻസ് ഉള്ളതാണ് ഞാൻ മീനൊക്കെ വാങ്ങി വന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് കഴുകിയെടുക്കാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ ഇതും കൂടിയും കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറും വാർത്ത് വെച്ചാലേ പിന്നെ സമാധാനത്തിൽ പോയിട്ട് മീൻ കഴുകാലോ. അപ്പം അതെന്തായാലും തൊലി കളയണ്ടേ. അപ്പം എന്തായാലും കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞാറ്റേനെ കുളിപ്പിക്കണം. ആദ്യം ഒന്ന് മേലൊക്കെ തുടച്ച് കഴുകുകയൊക്കെ ചെയ്തു കേട്ടോ. ഇനി ചിലപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും നമ്മുടെ നിലം കോലായിയൊക്കെ നല്ല ടൈലിട്ടോണ്ടേ കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും കുളിപ്പിക്കാനായിട്ടുണ്ടാവും കേട്ടോ. കഞ്ഞിയൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേനും കഞ്ഞി കൊടുക്കാനൊക്കെ ആകുമ്പോഴത്തേനും കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇനി അവളെ കുളിപ്പിക്കേണ്ടി വരും. അപ്പം ഇനി അതും ഒരു ഇതിൻ്റെ ഇടയിലൊരു തിരക്കുണ്ട് ഇനി. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. മീൻ കഴുകണതാണ് ഏറ്റവും വലിയ മെയിൻ കാര്യം കേട്ടോ. മീൻ വെട്ടിത്തരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ ടൗണിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യമാണ്, പിന്നെ എളുപ്പമാണ്. കാരണം വേഗം നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വേഗം നമുക്ക് അതിലേക്കുള്ള മസാലക്കൂട്ടുകളൊക്കെ ഉള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതേ മീൻ കൊണ്ട് വരികയാണെങ്കിൽ വെട്ടിത്തരും. പിന്നെ ഞാനത് എനിക്കറിയില്ല കേട്ടോ. അയ്യോ ചൂരനി എന്താണ് മേടിക്കണ സമയത്ത് എനിക്കറിയില്ലായിരുന്നു, അയ്യോ അതിൻ്റെ തൊലി കളയണോ എന്നുള്ളത് കേട്ടോ എനിക്കറിയില്ലായിരുന്നു. പിന്നെ രാജേട്ടൻ വന്നപ്പോൾ ചോദിച്ചു മീൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ, അപ്പോൾ എന്ത് മീനാ ചോദിച്ചപ്പോഴാണ് ചൂരയാണ്. ആ അപ്പോൾ അതിൻ്റെ ചൂരെ കേരെ എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ തൊലി കളയണല്ലോ പറഞ്ഞ്. അപ്പോഴും ഞാൻ അങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ആ ശരി തന്നെയാണ്, അയ്യോ അതിൻ്റെ തൊലി കളയണല്ലോ എന്ന്. പിന്നെ ഞാൻ എന്തായാലും പണികളെല്ലാം ഒരുക്കി വെച്ചിട്ട് വേണം അതിലേക്ക് ഒരുങ്ങി ഇറങ്ങാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ എല്ലാ പണികളും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് അതിലേക്ക് വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുറുക്കി വെച്ചു. എന്നിട്ടാണ് നമ്മൾ മീനൊക്കെ വെട്ടാൻ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ മീനൊക്കെ കഴുകിയെടുത്തു. നമ്മളിതാ കറിക്കുള്ളത് ഇതാ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുത്ത് തക്കാളിയൊക്കെ ആഡ് ചെയ്തിട്ട് ഇതാ വഴറ്റിയെടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ പെട്ടെന്ന് നമ്മൾ പണികളൊക്കെ ഒരുക്കണം. പിന്നെ അലക്കാനുണ്ട്. വെയിൽ ഇന്നിപ്പോൾ എന്തായാലും ഒരു ചെറിയ മങ്ങലോട് കൂടിയുള്ള വെയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അലക്കിയിടാനുള്ളത് അലക്കിയിട്ടാലാണ് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉണങ്ങി കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഞാൻ വറുക്കാനുള്ളതും കൂടി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് കറിയേ വെച്ചുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ കുറച്ച് വെണ്ടയ്ക്ക കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കറികളും കൂടി ആയിട്ടുണ്ടെങ്കിൽ അധികമായ കൊട്ടിക്കളയേണ്ടി വരും. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാനെന്ത് ചെയ്തെന്ന് അറിയോ, കുറച്ച് കറിയേട്ടോ വെച്ചുള്ളൂ. അപ്പം അങ്ങനെ എന്തായാലും കറിയായി. പിന്നെ ഞാൻ മീൻ പൊരിക്കാനുള്ളതൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ സാധാ ഇന്നിപ്പോൾ ഞാൻ മസാലക്കൂട്ടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടില്ല വെളുത്തുള്ളി കേട്ടോ, അത് മാത്രമേ പേസ്റ്റൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നിപ്പോൾ മീൻ പൊരിക്കണത്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുക, കുരുമുളക് ഉണ്ടായിരുന്നതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല അപ്പം ഇന്ന്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറഞ്ഞ പോലെ അപ്പോൾ ഉള്ളത് കൊണ്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അപ്പം ഇന്ന് മീൻ പൊരിക്കണം കേട്ടോ. അപ്പം മീൻ പൊരിച്ചത് ആദ്യത്തെ ട്രിപ്പൊക്കെ എന്തായാലും അടുപ്പത്തൊക്കെ വെച്ചു, അതൊക്കെ പൊരിച്ചെടുത്തു. ഇനി അതിനിടയിൽ ആ കുഞ്ഞാറ്റയ്ക്ക് കഞ്ഞി കൊടുത്തു, അവളെ ഒന്ന് മേല് കുളിപ്പിച്ചിട്ട്. അപ്പോൾ അവളെ കഞ്ഞിയും കൊടുത്തിട്ടാണ് പിന്നെ രണ്ടാം ട്രിപ്പ് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. പിന്നെ അടുപ്പത്തായതുകൊണ്ട് എന്താണെന്നറിയാം, നമുക്ക് കുഴപ്പമില്ല. ഗ്യാസിൽ വെച്ചിട്ടാണെങ്കിൽ മൂട്ടിൽ തന്നെ അങ്ങനെ തീ കത്തിയിട്ട് നമുക്ക് വരുമ്പോഴത്തേനും ഇതും വറകിട്ടാലേ കത്തുള്ളൂ, എന്നാലും കനലുണ്ടാവും. അതുകൊണ്ട് അതിന് പേടിക്കാനില്ല കേട്ടോ. അല്ലെങ്കിൽ അതെല്ലാം കരിഞ്ഞ് കുറ്റായി പോകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടുപ്പത്ത് വെക്കുമ്പോൾ അതൊരു സമാധാനം. അങ്ങനെ ചോറൊക്കെ വന്ന് ഞാൻ നേരത്തെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ മീൻ വെട്ടാനൊക്കെ പോയത്. പിന്നെ കുഞ്ഞാറ്റയുടെ വാശി പിടിക്കലും അതിനിടയിൽ എന്തെല്ലാം കാര്യങ്ങളാണ്, ചിലപ്പോൾ ഉമ്പ് ചോദിക്കും, ചിലപ്പോൾ ചായ കുടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ റസ്ക് ചോദിക്കും. അങ്ങനെയായിട്ട് നമ്മൾ ആ ഒരു തിരക്കൊന്നും നമ്മൾ ഈ വീഡിയോയിൽ പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോയിലൊന്നും ചിലപ്പോൾ നിങ്ങൾ ഉൾക്കൊള്ളാൻ ഉൾക്കൊ ഉൾപ്പെടുത്താൻ കഴിയാറില്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. അതും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളിപ്പോൾ ഇതിലൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ മീൻ പൊരിക്കലൊക്കെ പാതിയായി. ഇനിയിപ്പോൾ ഒരു ട്രിപ്പും കൂടി ഇടാനുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോറൊന്ന് വാർത്തത് വെള്ളം വലിയിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, വെള്ളം ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് ചോറുണ്ണുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം വന്നിട്ടൊക്കെ ചിലപ്പോൾ കേട് വന്നെങ്കിലോ എന്നൊക്കെ ഉള്ളൊരു പേടി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വൈകുന്നേരം അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അമ്മയ്ക്ക് ഇന്നലെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ടോക്കൺ എടുക്കാൻ നോക്കുമ്പോൾ ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ അന്ന് പണിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ഞാൻ ചോറൊക്കെ ഒന്ന് വെള്ളം വലിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അലക്കാനുണ്ട്. വെയിലൊക്കെ ആറുമ്പോഴത്തേന് അലക്കിയും കൂടി ഇടണം കേട്ടോ, എന്നാലേ ഒരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ അതവിടെ മുഷിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നാളേക്ക് നാളേക്ക് പറഞ്ഞ് ചോദിക്കുമ്പോൾ ഒരുപാടാവും. പിന്നെ നമ്മളാകെ തളർന്ന് മയങ്ങി പോവും എല്ലാം കൂടിയും തിരുമ്പൽ കഴിഞ്ഞ് വരുമ്പോഴത്തേനും.
അപ്പം ഞാനെന്താ ചെയ്യാന്നറിയോ, ഉള്ളത് ഉള്ളത് അപ്പം അപ്പം അങ്ങനെ തിരുമ്പിയിടും. ഇനിയിപ്പോൾ കുട്ടി ഊരിയിട്ടതാണെങ്കിലും ഒന്നോ രണ്ടെണ്ണമൊക്കെ ആണെങ്കിലും ഇടയിൽ പണിയെടുക്കണതിൻ്റെ തിരക്കിലൊക്കെ നമ്മളൊന്ന് ഓടിപ്പോയിട്ടൊക്കെ ഒന്ന് പെട്ടെന്നൊക്കെ വാഷ് ചെയ്തിട്ടിട്ട് വരും കേട്ടോ, ഒന്നോ രണ്ടോ ട്രൗസറുകളൊക്കെ ഉള്ളെങ്കിലൊക്കെ. അങ്ങനെ രാജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ. അപ്പോൾ അതാ കുഞ്ഞാറ്റ അതാ രണ്ടാമതും കഞ്ഞി വേണം പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ടോക്കണ് ബുക്ക് ചെയ്തിട്ടുണ്ട് ആറ് മണിക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ നോക്കുമ്പോൾ കിട്ടിയില്ല. അങ്ങനെ ആറ് മണിക്ക് ഇതാ ഞങ്ങൾ പുറപ്പെട്ടിട്ട് ഇതാ പോവാണ് കേട്ടോ, ഞാനും അമ്മയും കുട്ടിയും. ഇനിയിപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ പറഞ്ഞ ചുമ കാരണേ. അപ്പോൾ നമ്മളെന്തായാലും തച്ചമ്പാറയാണ് പോണത് കേട്ടോ. തച്ചമ്പാറ പോയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് ടോക്കണൊക്കെ. ഇനിയിപ്പോൾ അവിടെ ഡോക്ടർ വന്നിട്ടുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ആറ് മണിയാകുമ്പോഴത്തേനും വരാനാണ് കേട്ടോ ഞങ്ങളോട് പറഞ്ഞത്. അവിടെയുള്ള നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോക്കൺ ആറ് മണിയാകുമ്പോഴത്തേനും ആവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാനും അമ്മയും കൂടി പോണത്. അപ്പോൾ പിന്നെ കുഞ്ഞാറ്റേനെയൊക്കെ പുറപ്പെടുവിച്ച് വരുമ്പോഴത്തേനും കുറച്ച് സമയമാകുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരത്തെ പുറപ്പെട്ടൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ ഏട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു ആറ് മണിയാകുമ്പോഴത്തേനാണ് ടോക്കൺ പറഞ്ഞപ്പോഴേ. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ എത്താനായിട്ട് ക്ലിനിക്കിലാണ് കേട്ടോ പോയത്. നമ്മൾ കുഞ്ഞാറ്റേനെ കാണിക്കുന്ന ഹോസ്പിറ്റലിലല്ല, തച്ചമ്പാറ തന്നെയായിരുന്നു. നമ്മളപ്പോൾ ഒരു ക്ലിനിക്കിലാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ ക്ലിനിക്കിൻ്റെ അടുത്ത് എത്തി. ഞങ്ങൾ അങ്ങനെ ഇതാ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഏട്ടനെ എന്താ വീട്ടിലേക്കും അവിടുത്തെ അമ്മയ്ക്ക് മരുന്നൊക്കെ മേടിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റി ഏട്ടനും കൂടി പോയിട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടി പോയിട്ട് ഞങ്ങളവിടെ പോയിട്ട് അമ്മയുടെ വെയിറ്റൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി ടോക്കണൊക്കെ നമ്മൾ ബുക്ക് ചെയ്തതൊക്കെ എടുത്തു. നമ്മളിവിടെ ആദ്യമായിട്ട് കാണിക്കുകയാണ് കേട്ടോ അമ്മേനെ. അപ്പോൾ അങ്ങനെ ആ ഫസ്റ്റ് കാർഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാർഡൊക്കെ എടുക്കൽ കഴിഞ്ഞു, വെയിറ്റൊക്കെ നോക്കി ഞങ്ങളങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഞങ്ങൾ ചെന്നപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയും പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഡോക്ടർ വന്നത്. ഈ സമയം കൊണ്ട് ഏട്ടൻ എന്താ മരുന്നൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡോക്ടറെയൊക്കെ കാണിച്ചു, ഡോക്ടർ വന്നു. പിന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. നോക്കുമ്പോൾ നല്ല കഫക്കെട്ടാണ് കേട്ടോ. അമ്മയ്ക്ക് ശ്വാസം എടുക്കാൻ നല്ല ബുദ്ധിമുട്ട്. അപ്പോൾ ആവി കൊള്ളിക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആവി കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങൾ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കാഷ്വാലിറ്റിക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതാ കുഞ്ഞാറ്റ അവിടെ ഇവിടെയൊക്കെ പോയി വലിച്ചിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഇതാ ഓരോന്ന് വീട്ടിലത്തെ പോലെ ഇതാ വലിച്ചു വാരി ഇടുന്ന തുറന്നിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മേനെ ആവി കൊള്ളിക്കുകയാണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞു ന്യൂമോണിയ ബാധിക്കുള്ളൂ, കാരണം ഇത്രയും ഏജൊക്കെ ഉള്ളതുകൊണ്ട് ചുമയുണ്ട്. അപ്പോൾ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ രാവിലെ ഒന്നും കൂടി പോകണം. കാരണം ഇപ്പം ഇന്ന് ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ നാളെ രാവിലെ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം ആവിയൊക്കെ കൊള്ളിച്ചു ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ടോ. ഇറങ്ങിയിട്ട് പിന്നെ അമ്മയ്ക്കൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഉച്ചയ്ക്കൊന്നും കഞ്ഞിയൊന്നും നേരെ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മ അമ്മയ്ക്ക് ഒരു ചായയും കടിയൊക്കെ മേടിച്ചു കൊടുത്തു. ഷുഗർ നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ചുമ കാരണം എന്താണെന്നറിയില്ല, പനി കാരണം എന്നറിയില്ല, ഷുഗർ അധികമായിരിക്കണു, ചുമ കുറയാത്തതും അതുകൊണ്ടാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് മാറാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.